അതുകൊണ്ട് ശബരിമല കൊള്ളയുടെ ഗൂഢാലോചന നടന്നത് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തല്ല, എകെജി സെന്ററിലാണ് എന്ന് ഇപ്പോൾ ബോധ്യമാവുകയാണ്. ശബരിമലയിൽ അവിടുത്തെ സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ന്റെ പങ്കാളിത്തവും നേതൃത്വവും ഒന്നിനു പുറകെ ഒന്നായി വ്യക്തമായിട്ടും മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ കാണിക്കുന്ന മൗനവും നിസ്സംഗതയും അങ്ങേയറ്റം ദുരൂഹമാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലുള്ളത്. ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ക്ഷേത്രക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലാവുന്നത്. ആ രണ്ടുപേരും CPM-ന്റെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരുമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇനി CPM-ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. CPM-ന്റെ നേതൃത്വത്തിന്റെ ഒരു വിശദീകരണക്കുറിപ്പ് ഇന്നലെ നാം മാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി. ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ച ചൂണ്ടിക്കാട്ടുന്നതിൽ ഇവർക്ക് തെറ്റുപറ്റി എന്ന് കൈകഴുകുന്ന സമീപനമാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. ഈ വിഷയം ഉയർന്നു വന്ന ഘട്ടം മുതൽ ഇത് ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം വീഴ്ചയല്ല, ഇതിനു പിറകിൽ ദേവസ്വം ബോർഡിന്റെ പങ്കാളിത്തം, ആ കാലഘട്ടത്തിൽ ദേവസ്വത്തിന്റെ ചുമതല വഹിച്ച മന്ത്രിമാരുടെ പങ്കാളിത്തം, ഇതിനെല്ലാം ഉപരി CPM-ന് ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്ന് ഞങ്ങൾ ആരോപിച്ചിരുന്നു. അതുകൊണ്ട് ശബരിമല കൊള്ളയുടെ ഗൂഢാലോചന നടന്നത് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തല്ല, എകെജി സെന്ററിലാണ് എന്ന് ഇപ്പോൾ ബോധ്യമാവുകയാണ്. അതുകൊണ്ടാണ് ആദ്യഘട്ടം മുതലേ പ്രതികളെ സംരക്ഷിക്കുന്ന സമീപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, ഈ വിഷയം ഉയർന്നു വന്നപ്പോ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള ആദ്യത്തെ പ്രതികരണം അത് കേവലം ഉദ്യോഗസ്ഥ വീഴ്ചയാണ്, ദേവസ്വം ബോർഡിന് ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല എന്ന് ദേവസ്വം ബോർഡിന് ആദ്യമായിട്ട് ക്ലീൻ ചിറ്റ് നൽകിയത് മുഖ്യമന്ത്രിയാണ്. അന്ന് തന്നെ അത് സംബന്ധിച്ച് പരാതികൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്.
SITയുടെ അന്വേഷണം ആരംഭിക്കുന്നതിന് മുമ്പേ എന്തിനാണ് ദേവസ്വം ബോർഡിന് മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് നൽകിയത് എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പം നമുക്ക് ലഭ്യമാകുന്നത്. മുഖ്യമന്ത്രിക്കറിയാമായിരുന്നു, അന്വേഷണം ദേവസ്വം ബോർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുഖാന്തരം CPM-ലേക്കും ആത്യന്തികമായി മുഖ്യമന്ത്രിയിലേക്കും അന്വേഷണം എത്തുമെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ആദ്യഘട്ടം മുതലേ SITയോട് നിങ്ങൾ ദേവസ്വം ബോർഡിനെ കുറിച്ച് അന്വേഷിക്കണ്ട എന്ന് പറയാതെ പറയാൻ മുഖ്യമന്ത്രി തയ്യാറായത്. ഇതിൽ ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ SITയുടെ ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചപ്പോൾ ആ ഇടക്കാല റിപ്പോർട്ട് പരിശോധിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ദേവസ്വം ബോർഡിന്റെ പങ്കാളിത്തവും അന്താരാഷ്ട്ര സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായിട്ട്, വിഗ്രഹമോഷണ സംഘവുമായിട്ട് ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിനുള്ള ബന്ധത്തെക്കുറിച്ച് കൂടി അന്വേഷിക്കണം എന്ന് ഹൈക്കോടതിയാണ് പറഞ്ഞത്. അതിനുശേഷമാണ് SIT കൂടുതൽ അന്വേഷണം വ്യാപിപ്പിച്ചത്. അന്ന് ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഉദ്യോഗസ്ഥന്മാരിൽ മാത്രം ഇത് ചുമത്തി ഈ അന്വേഷണം അവസാനിപ്പിക്കാനായിരുന്നു SITയുടെ ഉദ്ദേശം. ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ടാണ് SITക്കത് സാധിക്കാതെ പോയത്.